Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ പല്ലിന് കമ്പിയിട്ട അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ഇയർ ഓഗസ്റ്റ് ട്വൻറ്റി വണ്ണിനാണ് ഞാൻ പല്ലിന് കമ്പിയിടുന്നത്. മുന്നേ പ്ലാനിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കമ്പിയിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ദിവസം എനിക്ക് യൂട്യൂബ് ചാനൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ എന്റെ എന്റെ പല്ലിനൊക്കെ ഭയങ്കര ഒരു പ്രശ്നമുള്ളതുപോലെ തോന്നി, ഒരു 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 അഭംഗി തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞു, എനിക്കിങ്ങനെ പല്ല് ശരിയാക്കിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഹസ്ബൻഡും ഒക്കെ സപ്പോർട്ടായിരുന്നു. അങ്ങനെ പിന്നെ അങ്ങനെയാണ് ഞാൻ പല്ലിന് കമ്പിയിടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. പക്ഷേ എന്റെ പാരൻസ് എന്ന് പറഞ്ഞത് ഇതിന് സപ്പോർട്ടില്ലായിരുന്നു. അമ്മ അച്ഛൻ ഒക്കെ പറഞ്ഞു, എന്തിനാ ഇപ്പം പല്ലിന് ക്ലിപ്പിടുന്നത്, നിന്റെ പല്ലിന് വേറൊരു കുഴപ്പമില്ലല്ലോ, വെറുതെ പോയിട്ട് ക്ലിപ്പിടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ ഞാൻ എനിക്ക് നിർബന്ധമായിരുന്നു പല്ലിന് ക്ലിപ്പിടണമെന്ന്. അപ്പോൾ ഞാനങ്ങനെ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അങ്ങനെ ഞാൻ തലശ്ശേരി ഡെൻ്റൽ ടെലി ഡെൻ്റൽ ക്ലിനിക്കിൽ പോയി ഡോക്ടറെ കണ്ടു. അങ്ങനെ ഡോക്ടർ പല്ലൊക്കെ ക്ലീൻ ചെയ്ത് തന്നു. എന്നിട്ട് പിറ്റേ ദിവസം പല്ലിന് കമ്പിയിട്ടു. അപ്പം മേലത്തെ ഈ നിരയിലായിരുന്നു കമ്പി ആദ്യമായിട്ട് ഇട്ടത്. അപ്പോൾ എനിക്ക് ടീത്ത് എക്സ്ട്രാക്ഷൻ ആയിരുന്നു ഭയങ്കര പേടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്ക് നോക്കാം, വൺ മന്ത് നോക്കാം, ഇതിന്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് വേണമെങ്കിൽ മാത്രം പല്ലിന് അല്ല ഇതിട്ടാൽ ടീത്ത് എക്സ്ട്രാക്ട് ചെയ്താൽ മതി, കാരണം ഉന്തിയിട്ടൊന്നും ഇല്ലല്ലോ പല്ല്, നോർമലി അല്ലേ. അപ്പോൾ നോക്കാൻ തോന്നുന്നു. അപ്പോൾ അതെനിക്കൊരു ആശ്വാസമായിരുന്നു. എനിക്ക് പല്ലിലെടുക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര അൺകംഫർട്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് കുറച്ച് ആശ്വാസമായി. അങ്ങനെ ഞാൻ പല്ലിന് കമ്പി ഇട്ടു. കമ്പി ഇട്ട പാടുള്ള അനുഭവം എന്ന് വെച്ചാൽ ഭയങ്കര പെയിനായിരിക്കും. പെയിൻ എന്ന് വെച്ചാൽ ഇങ്ങനെ ഞരവൊക്കെ വലിഞ്ഞു മുറുകുന്ന പോലെ ഉണ്ടാവും. പക്ഷേങ്കിൽ നമ്മൾക്ക് പിന്നെ വായി തുറക്കുക പൂട്ടുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടായി. ഇങ്ങനെ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ വലിഞ്ഞു വന്നിരുന്നു. അങ്ങനെ എന്താ പറയണ്ടേ, ഉള്ളൊക്കെ നമ്മുടെ ഫുഡ് കഴിക്കുമ്പോൾ ഉള്ളൊക്കെ പൊട്ടി പിന്നെ പുണ്ണ് പോലെയായി. അപ്പോൾ ഡോക്ടർ ഓൾറെഡി പറഞ്ഞിരുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്, ആദ്യമായിട്ട് പല്ലിന് ക്ലിപ്പിടുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പ് വെള്ളമൊക്കെ കവിളി അതൊക്കെ റെഡിയായി. അപ്പോൾ പിന്നെ ഒരാഴ്ച കൊണ്ട് എനിക്ക് ഞാൻ ഈ കമ്പിയുമായിട്ട് അഡ്ജസ്റ്റായി. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങനെ ഒരു മൂന്ന് മാസം അങ്ങനെ പോയി. അപ്പോൾ താഴത്തെ പല്ലൊന്നും ചെയ്തിട്ടില്ല. പിന്നെ മൂന്നാമത്തെ മാസം ഡോക്ടർ പറഞ്ഞു താഴത്തെ പല്ലിന് കൂടെ ഇടാമെന്ന്. അങ്ങനെ താഴത്തെ പല്ലിന് ഇട്ടപ്പോൾ താഴത്തെ പല്ല് നല്ല പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പല്ല് വളഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ താഴത്തെ പല്ല് ഇടുക എന്ന് വെച്ചാൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ടീത്ത് എക്സ്ട്രാക്ഷൻ ആയിരുന്നു. കാരണം അവിടെ സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ടീത്ത് എക്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായി. പക്ഷേങ്കിൽ രണ്ടും കൽപ്പിച്ചാണ്, ഏതായാലും ഇറങ്ങിയില്ലേ, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ രണ്ടും കൽപ്പിച്ചിട്ട് ടീത്ത് എടുക്കാൻ പോയി. ടീത്ത് എടുത്തു. അതും ഫ്രണ്ടിലെ ടീത്താണ് എടുത്തത്, ഒരു ചെറിയൊരു പല്ല്. അങ്ങനെയാണ് ഈ ഒരു ഗ്യാപ്പ് വന്നത്. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താണ് എനിക്ക് നടുവിൽ ഇങ്ങനെ ഒരു ഗ്യാപ്പ് എന്ന്. അപ്പോൾ അതിൻ്റെ കാരണം ഇതാണ്. അങ്ങനെ ഞാൻ പല്ല് എടുത്തു. എടുത്ത് എടുത്ത് കഴിഞ്ഞപ്പോൾ തരിപ്പിച്ചുകൊണ്ട് വലിയ പെയിനോ കാര്യങ്ങളോ, അത് കഴിഞ്ഞപ്പോൾ നല്ല പെയിനായിരുന്നു. പക്ഷേ ഡോക്ടർ അതിൻ്റെ ടാബ്ലറ്റ് കൂടെ തന്നിരുന്നു. അപ്പോൾ അങ്ങനെ അതും സെറ്റായി. അങ്ങനെ താഴെയും കൂടെ വന്നപ്പോൾ ഫേസ് ഇങ്ങനെ കുറച്ച് ഉന്തിയ പോലെ, വായ കുറച്ച് ഉന്തിയ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു വൃത്തികേടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ കല്യാണത്തിനും ഒക്കെ കുടുംബങ്ങളെ വീട്ടിലും ഒക്കെ പോകുമ്പോൾ എല്ലാവരും പറയാൻ തുടങ്ങി, എന്തിനു പല്ലിന് ക്ലിപ്പിട്ടെ, ഫുൾ നെഗറ്റീവ് കമൻസ്. അതൊക്കെ നമ്മൾ കുറേ തളർത്തിക്കളയും. പക്ഷെ അതൊന്നും ഇല്ലാണ്ട് നമ്മൾ പിന്നെയും എന്താ പറയുക സ്ട്രോങ് ആയി. ഞാൻ പിന്നെയും സ്ട്രോങ് ആയി. അങ്ങനെ ഞാനിപ്പോൾ ഏകദേശം ടെൻ മന്ത്സായി പല്ലിന് കമ്പിയിട്ടിട്ട്. ഇനി വൺ ഇയറാണ് എനിക്ക് തന്ന ടൈം. പക്ഷേങ്കിൽ അതിനുള്ളിൽ ഈ ഗ്യാപ്പ് അടയുമോ എന്നറിയില്ല. അടഞ്ഞാൽ അപ്പോഴെ തന്നെ ഇതാക്കും. പിന്നെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ മന്ത്ലി ടീത്ത് ടൈറ്റ് ചെയ്യാൻ പോകും. അപ്പോൾ ടൈറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഭയങ്കര പെയിനായിരിക്കും. അതെന്ന് വെച്ചാൽ ആ രണ്ട് ദിവസം നമ്മൾക്ക് എന്താ പറയുക ഫുഡ് പോലും കഴിക്കാൻ പറ്റില്ല. മെയിൻലി എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഭയങ്കര പല്ല് ഇവിടെ തൊടുമ്പം തന്നെ ഇങ്ങനെ എന്താ പറയണ്ടേ, നമ്മൾ ഇതായി നിൽക്കുന്ന പോലെ ഉണ്ടാവും, പൊരിഞ്ഞ് വരാനായ പല്ല് നിൽക്കുന്നത് പോലെ ഉണ്ടാവും. അപ്പോൾ ഭയങ്കര പല്ലിനോട് തന്നെ പല്ല് തട്ടാൻ പറ്റില്ല, അതൊരു വല്ലാത്തൊരു പെയിനാണ്. പക്ഷെ അത് രണ്ട് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കുറച്ച് സഹിച്ചാൽ നമുക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആ രണ്ട് എന്താ പറയണ്ടേ ആ ദിവസം ആ ടൈറ്റ് ചെയ്ത് വന്ന ദിവസം നമ്മൾക്ക് വേറെ ഫുഡോ ഒന്നും കഴിക്കാൻ പറ്റില്ല. ജ്യൂസോ പിന്നെ ഐസ്ക്രീംസൊക്കെ കഴിക്കുമ്പോൾ നല്ല കൂളായിരിക്കും. അവിടെ നല്ല നല്ലൊരു സമാധാനം ഉണ്ടാവും, പെയിനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ വായി തട്ടിക്കാണ്ട് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ തന്നെ അങ്ങ് കൊണ്ടുപോകാ പോക്കാണ്. അപ്പോൾ അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള വേറൊരു ഇത്. പിന്നെയെന്ന് വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാവരും ഇങ്ങനെ പല്ലിന് കമ്പിയിട്ടതിനെ കുറിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യും. വേറെ വേറെ പ്രശ്നങ്ങളൊന്നും അതിനെ കൊണ്ട് ഉണ്ടായിട്ടില്ല. അപ്പം എനിക്കിനി ആഗസ്റ്റ് ആകുമ്പോഴേക്ക് വൺ ഇയർ ആവും. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യുകയാണ് എൻ്റെ പല്ലിൻ്റെ കമ്പി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഏകദേശം ഒന്ന് ലെവലായിട്ടുണ്ട്. എല്ലാം താഴെയാണ് കൂടുതൽ പ്രശ്നമായിരുന്നു. താഴത്തെ മൊത്തം നേരെ തെറ്റിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ താഴത്തെ ഇപ്പോൾ ഏകദേശം ഓക്കെ വരുന്നുണ്ട്. ഈ ഗ്യാപ്പ് കൂടെ അടഞ്ഞാൽ ഫിക്സായി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പല്ലിന് കമ്പി ഇട്ട സ്റ്റോറി. അപ്പോൾ ഇനി പല്ലിന് കമ്പി ഇടാൻ വേണ്ടി പോകുന്നവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.